ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ബഹുമാന്യനായ ജിഫ്രി തങ്ങളുടെ ഒരു പ്രസ്താവന കണ്ടു. സമസ്തയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം കേരളത്തിലെ ദർഗകളെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ദർഗകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, ദർഗകളിൽ കാര്യമായിട്ട് നടക്കുന്നത് ലഹരി മരുന്നിന്റെ കച്ചവടവും സ്ത്രീ പീഡനവുമാണ് എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ഒരുപാട് ദർഗകളുണ്ട്, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും ധാരാളം ദർഗകളുണ്ട്. പക്ഷെ ആ ദർഗകളെ കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ എത്തുന്ന ആളുകൾ, അവിടെ എത്തുന്ന സഹോദരന്മാരെയും സഹോദരിമാരെയും എങ്ങനെയാണ് ചൂഷണം ചെയ്യുന്നത് എന്ന് അദ്ദേഹം പരസ്യമായി പറയേണ്ടി വന്നിരിക്കുന്നു. നമ്മുടെ ദർഗകളിലും അന്വേഷണം വ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കേസ് എൻ്റെ കൂടെ നടക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കറിയാവുന്ന ബിരുദധാരിയായിട്ടുള്ള ഒരു യുവതിയെ, രണ്ട് കുട്ടികളുടെ ഉമ്മയെ കൊണ്ടുപോയി ഉപയോഗിച്ച്, മാത്രവുമല്ല അവരിൽ നിന്ന് നാൽപ്പത്തഞ്ച് പവൻ കവർന്നെടുത്ത് അവസാനം അവളുടെ എം ബി എക്ക് പഠിക്കുന്ന മകളെപ്പോലും പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു ഘട്ടത്തിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു, കോഴിക്കോട്ടുള്ള മന്ത്രിമാർക്ക് പരാതി കൊടുത്തു, അവസാനം മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, പോലീസ് സ്റ്റേഷനിൽ ചെന്ന്, കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലത്തിന് സമീപം അവര് പറ്റീഷൻ കൊടുക്കുക മാത്രമല്ല, ഞാൻ ഇതിന്റെ ഇരയാണ് എന്ന് പേര് പറഞ്ഞിട്ടാണ് അവർ പെറ്റീഷൻ കൊടുത്തത്. എൻ്റെ പേര് പറഞ്ഞോളൂ, ഇനിയുള്ള സഹോദരിമാർക്കെങ്കിലും ഈ ബുദ്ധിമുട്ടുണ്ടാകരുത്. അവരെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് അവരുടെ ആഭരണങ്ങളൊക്കെ അഴിച്ചു വാങ്ങി അവസാനം അതിൻ്റെ വീഡിയോയിൽ പകർത്തി, എന്നിട്ട് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്ത് ബാക്കിയുള്ള സ്വർണവും കൂടി അടിച്ചെടുത്ത് അവരുടെ മക്കളെ കൂടി കൊണ്ടുപോയി കൊടുക്കാൻ ആവശ്യപ്പെടുന്ന ഒരു നിഗൂഢമായ പ്രവർത്തനം മഖ്ബറ കേന്ദ്രീകരിച്ചും പലയിടത്തും നടക്കുന്നുണ്ട് എന്ന വസ്തു നമ്മൾ മനസ്സിലാക്കണം. ഇതിനെ ഭീകരവാദമായി, ഇതിനെ മതതീവ്രവാദമായി കാണാൻ നമ്മുടെ ഭരണാധികാരികൾ, രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നില്ല എന്നൊരു വസ്തുതയുണ്ട്. ക്രിസ്ത്യൻ കന്യാസ്ത്രീകൾ നമ്മൾ വായിച്ചതാണ് ഉത്തരേന്ത്യയിൽ അവരെ അവരുടെ പേരിൽ കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്ത വിവരങ്ങൾ നമ്മൾ പത്രത്തിൽ വായിക്കുന്നു. ഇതുപോലുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ചേകന്നൂർ മൗലവിയുടെ പ്രശ്നമുണ്ടായപ്പോ അദ്ദേഹം ആരെയും കൊന്നിട്ടില്ല, ആരെയും ചൂഷണം ചെയ്തിട്ടില്ല, ആരെയും കൊള്ള ചെയ്തിട്ടില്ല, അദ്ദേഹം ആർക്കെങ്കിലും അക്രമത്തിന് ആഹ്വാനം ചെയ്തിട്ടില്ല.
എന്നിട്ട് പോലും സ്വന്തം അഭിപ്രായം സ്വന്തം ചെലവിൽ ജനാധിപത്യ സംവിധാനത്തിൽ സംസാരിച്ചതിന്റെ പേരിൽ ശ്വാസം മുട്ടിച്ചു കൊന്നു. ആ കേസ് പുറത്തു കൊണ്ടുവരുവാൻ, അന്വേഷിക്കാൻ, കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നേരത്തെ മുസ്തഫ മൗലവി പറഞ്ഞതുപോലെ ഇവിടത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തന്തക്ക് പിറന്ന ഒരു മതപണ്ഡിതന്മാരും മുമ്പോട്ട് വന്നില്ല എന്നുള്ളത് നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് അന്ന് അത് തടഞ്ഞിരുന്നുവെങ്കിൽ, ആ പാർട്ടികൾ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിൽ, ആ ഗവൺമെന്റുകൾ മുതിർന്നിരുന്നുവെങ്കിൽ, കുറ്റവാളിയെ പിടിച്ച് ജയിലിൽ അടച്ചിരുന്നുവെങ്കിൽ പിന്നീട് കേരളത്തിലും ഇന്ത്യയിൽ തന്നെയും ഇതുപോലെയുള്ള അത്യാചാരങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോ നമ്മൾ ഈ മതഭീകരതാ വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഈ വിഷയങ്ങളും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി മുമ്പോട്ട് പോകണം എന്നാണ് എനിക്കിതിൻ്റെ സാരഥികളോട്, സംഘാടകരോട്, സഹപ്രവർത്തകരോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് പിന്നീട് ബഹുമാനപ്പെട്ട മുസ്തഫ മൗലവി ഒരു കാര്യം സൂചിപ്പിച്ചു, ഞാനത് പറയാൻ. ഈ ചേകന്നൂർ മൗലവിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ് പറയേണ്ടത്. നമ്മൾ ചേകന്നൂരിൽ വെച്ച് നിർത്തുകയല്ല, ചേകന്നൂര് തന്നെ നിർത്തി പോകേണ്ടി വന്നത് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത് കൊണ്ടാണ്. അതല്ലെങ്കിൽ അദ്ദേഹം ഇന്ന് വേദിയിൽ ഉദ്ഘാടകനായിട്ടുണ്ടാകുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ പാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇസ്ലാം മനുഷ്യത്വത്തിന്റെ മതമാണ്, സാഹോദര്യത്തിന്റെ മതമാണ്, വർഗീയതക്കെതിരായി നിൽക്കുന്ന മതമാണ്. മതമല്ല, തത്വശാസ്ത്രമാണ്. നേരത്തെ നമ്മുടെ എ പി പറഞ്ഞതുപോലെ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട തത്വശാസ്ത്രമാണ്, അതല്ലാതെ വാചക കസരത്തിൽ ഒതുക്കേണ്ട തത്വശാസ്ത്രമല്ല എന്ന് നമ്മളെ പഠിപ്പിച്ചത് ചേകന്നൂർ മൗലവിയാണ്. അതിന് നമുക്ക് വലിയ അംഗീകാരമൊന്നും ജനങ്ങളുടെ ഇടയിൽ കിട്ടുന്നില്ലെങ്കിലും നമ്മൾ ആ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരിക്കലും പിന്നോട്ട് പോകാതെ മുമ്പോട്ട് തന്നെ പോകും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഇനി ഇതിൻ്റെ നന്ദി പ്രകടനം പ്രസംഗം നടത്തുന്നതിന് വേണ്ടി സുഹൃത്തുക്കളെ, നമ്മളുടെ പ്രമുഖരായിട്ടുള്ള എല്ലാ പ്രഭാഷകന്മാരും ഇവിടെ വരികയും നല്ല പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യും. അതുകൊണ്ട് അധ്യക്ഷൻ എന്ന നിലയിലൊരു അഞ്ച് മിനിറ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രസംഗങ്ങളുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഇടയിൽ കയറി പ്രസംഗിക്കാതിരുന്നത്. ഈ ദിനം ചേകന്നൂർ മൗലവിയുടെ തിരോധാനം, അദ്ദേഹത്തെ രക്തസാക്ഷിത്വം, അത് നമ്മൾ മതഭീകരതാ വിരുദ്ധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്.
മതഭീകരതയ്ക്കെതിരായി അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ദിനമാണ് കഴിഞ്ഞ മുപ്പത്തിരണ്ട് സംവത്സരങ്ങളായി നമ്മൾ ആചരിച്ചു വരുന്നത്. ഇന്നും ഇവിടെ പ്രസംഗിച്ചതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇവിടുത്തെ ഭരണാധികാരികൾക്കോ ഇവിടുത്തെ പോലീസിനോ ഒന്നും മതഭീകരത എത്രമാത്രം ആപൽക്കരമാണ് എന്നിപ്പോഴും ബോധ്യമായിട്ടില്ല. രണ്ട് ദിവസം മുമ്പ് പത്രത്തിൽ ഒരു വാർത്ത വന്നു. ആ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തണം എന്നെനിക്കുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തൊട്ടടുത്ത കർണാടകയിൽ കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമുള്ള ക്ഷേത്രനഗരിയായ ധർമ്മസ്ഥല കേട്ടിട്ടുണ്ടാവും. പത്രത്തിലും ടി വിയിലുമൊക്കെ അത് വലിയ വാർത്തയായിരുന്നു. ഇന്നും വാർത്തയാണ്, കെട്ടടങ്ങിയിട്ടില്ല. എന്താണ് ആ സംഭവം എന്നറിയാമോ? തീർത്ഥാടകരായി ആ ക്ഷേത്ര നഗരിയിലെത്തുന്നവരെ വകവരുത്തി ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള വനമേഖലയിൽ കുഴിച്ചിടുകയാണ്. ഒരാളെയല്ല, രണ്ടാളെയല്ല, മൂന്നാളെയല്ല, പത്തും നൂറും ആയിരവുമല്ല. നമ്മളറിയണം, അവിടെ കൊല്ലപ്പെട്ട ആളുകൾക്ക് കയ്യും കണക്കുമില്ല. ആ ക്ഷേത്രനഗരിയിൽ എത്തുന്ന സഹോദരിമാരെയും പെൺകുട്ടികളെയും വിദ്യാർത്ഥിനികളെയും ക്രൂരമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും കൊന്നു കെട്ടിത്തൂക്കുകയും ഒക്കെ ചെയ്തിട്ട് അതവിടെ കുഴിച്ചിടുകയാണ്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി അത് നിർവിഘ്നം തുടർന്നു വരികയാണ്. വിഷം കൊടുത്ത് കൊല്ലുന്നവരുണ്ട്, കുളത്തിൽ കൊണ്ടുപോയി മുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വെട്ടിനുറുക്കി കുഴിച്ചിടുന്നവരുണ്ട്. ഈ വിവരം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഈ കൊല്ലപ്പെട്ട ആളുകളിൽ നാനൂറ്റി അൻപത്തി അഞ്ച് ആളുകളെ കുഴിച്ചിട്ട അവിടത്തെ ഒരു ശുചീകരണ തൊഴിലാളി തന്നെയാണ്. ആ തൊഴിലാളി പറയുന്നു, ഞാൻ മാത്രം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ നാനൂറ്റി അൻപത്തി അഞ്ച് ആളുകളെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.
അവിടെ നിന്നിപ്പോൾ അവരുടെ അസ്ഥികൂടങ്ങൾ, അവരുടെ തലയോട്ടികൾ തോണ്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായൊരു പ്രശ്നമെന്ന് അവിടുത്തെ മലയാളികളുമുണ്ട്. എം ബി ബി എസിന് മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, അധ്യാപികമാർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഗവൺമെന്റ് രണ്ട് അന്വേഷണ സംഘത്തെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിശ്ചയിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പോലീസിന്റെ സഹായമുണ്ടായിരുന്നു, അതുപോലെ തന്നെ സർക്കാരിന്റെ സഹായമുണ്ടായിരുന്നു. മാറി മാറി ഭരിച്ചവരാണ് കർണാടക, നമുക്കറിയാം. അവരുടെയൊക്കെ സഹായത്തെ ആശീർവാദത്തോടെ ഈ സംഭവം നടക്കുക. ആ ക്ഷേത്രത്തിന്റെ ഭരണാധികാരികളിൽ പെട്ടവരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് അവിടുത്തെ ലോഡ്ജ് നടത്തുന്നവർ, അവിടുത്തെ ഹോട്ടലുകൾ നടത്തുന്നവർ, അവിടെ മറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവർ ഒക്കെ ഇതിൽ പങ്കാളികളാണെന്നാണ്. വലിയൊരു സംഭവമാണ്, ഭീകരമായൊരു സംഭവമാണ്. മതം തലക്ക് പിടിച്ചിട്ട് അവസാനം സ്വന്തം അനുയായികളെ കൊന്നു കുഴിച്ചു മൂടുന്നിടത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.